നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പ്രണവമലയിൽ എന്തുകൊണ്ടാണ് നവഗ്രഹ പ്രതിഷ്ഠയില്ലാത്തത്? നമ്മുടെ ഒരു പ്രേക്ഷകൻ്റെ ചോദ്യമാണ്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് നവഗ്രഹ പ്രതിഷ്ഠ നടത്തുന്നത്? നവഗ്രഹങ്ങൾക്ക് എന്തിനാണ് വഴിപാട് നടത്തുന്നത്? അപ്പോൾ നമ്മുടെ ജ്യോതിഷ രീതിയിൽ നവഗ്രഹങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പോൾ നവഗ്രഹങ്ങളിലേക്ക് വരാൻ നമുക്ക് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണുള്ളത്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഒൻപത് ദശാകാലങ്ങളാണുള്ളത്. ഒൻപത് ദശാകാലങ്ങളിൽ ആദ്യത്തെ ദശാകാലമായിട്ട് വരുന്നു അശ്വതി മകം മൂലം ചേർന്ന ജന്മാനുജന്മനാളുകൾക്ക് കേതുർദശ. അപ്പോൾ കേതുർദശ ഏഴു വർഷം കടക്കുമ്പോൾ ചെറിയ കുഞ്ഞായാലും ശരി വലിയ ആളായാലും ശരി എട്ട് ഗണപതിമാർ ഒരേപോലെ വിളങ്ങുന്ന അത്ഭുത ദേവലോകത്തിൽ മഹാഗണപതി, ക്ഷിപ്രഗണപതി, ശക്തി ഗണപതി, കാര്യസിദ്ധി ഗണപതി, നവനീത ഗണപതി, ഏകാക്ഷരി ഗണപതി, ഉദ്ദിഷ്ട ഗണപതി, ബാലഗണപതി, അങ്ങനെ എട്ട് ഗണപതിമാർ എട്ട് മൂലമന്ത്രങ്ങളാൽ എട്ട് ദേവതകളായി വിളങ്ങുന്ന പ്രണവമലയിൽ ഏതൊരു തടസ്സങ്ങൾ തീർക്കുന്നതിനും കേതുർദശാകാലങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും. അതോടൊപ്പം തന്നെ രാഹുകേതുക്കളിൽ രാഹു എന്ന് പറയുന്നത്, അതായത് ആസുര ശക്തിയുടെ തലയാണ് രാഹുവായിട്ട് മാറുന്നു, ഉടലാണ് കേതുവായിട്ട് മാറുന്നത്. അപ്പോൾ ഈ ആസുര ശക്തിയെ ചെറുക്കുന്നതിന് വേണ്ടി തടസ്സത്തിൻ്റെ ദേവതയായിട്ട് ഗണപതി വരുമ്പോൾ എട്ട് ഗണപതിമാർ നിങ്ങളുടെ തടസ്സം മാറ്റുന്നു. അതോടൊപ്പം കേതുവിനെ കൊണ്ട് ചാമുണ്ടിയെ ചിന്തിക്കുന്നു. അപ്പോൾ ദേവി ചാമുണ്ടി ഭാവത്തിന് വഴിപാട് ചെയ്യുന്നതിന് വേണ്ടി പ്രണവമലയിലെ ഉഗ്രഭദ്രകാളിയുടെ കൂടെ ചാമുണ്ടി കൂടിയുണ്ട്. അപ്പോൾ ദേവി ചാമുണ്ടിക്കും ഇവിടെ വഴിപാട് നടത്താം. അതോടൊപ്പം തന്നെയാണ് കേതു ഉടലായി മാറുമ്പോൾ സർപ്പത്തിൻ്റെ കണക്കാക്കുന്നുണ്ട്. സർപ്പത്തെ കൂടി ഇവിടെ കണക്കാക്കുന്നു. ആസുര ശക്തിയെ ചെറുക്കുന്നതിന് വേണ്ടി നാഗദേവതകൾക്ക് വഴിപാടാണ്. അപ്പോൾ ശരിക്കും സർപ്പം എന്ന് പറയുന്നത് ഒരിക്കലും രാഹുകേതുക്കളല്ല, അത് നാഗദേവതകളാണ്. രാഹു എന്ന് പറയുന്നത് രാക്ഷസൻ്റെ തലയും കേതു എന്ന് പറയുന്നത് ഉടലാണ്. അപ്പോൾ ഈ ആസുര ശക്തിയെ ചെറുക്കുന്നതിന് വേണ്ടിയാണ് നാഗദേവതകൾക്ക് വഴിപാട് നടത്തുന്നത്. അപ്പോൾ അതിനു വേണ്ടിയാണ് തിരുപേരമംഗലത്തപ്പനും അതുകൂടാതെ പ്രണവമലയിലെ മറ്റ് നാല് ദേവ നാല് നാഗദേവതകൾ. അപ്പോൾ അഞ്ച് നാഗദേവതകൾ തുല്യശക്തിയിൽ അത് ചെറിയ വഴിപാട് ചെയ്താൽ പോലും വലിയ ഫലം ലഭിക്കുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ പ്രണവമലയിലെ നാഗദേവതകൾക്ക് വഴിപാട് ചെയ്യുമ്പോൾ ഈ കേതുർദശാകാലം കൂടി നമുക്ക് വളരെ ഗുണകരമായി ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ രാഹുകേതു കാലം വന്നാലും അപ്പം ഈ പറയുന്ന നവഗ്രഹ സങ്കല്പങ്ങളിലേക്ക് പോകുമ്പോൾ അതിൻ്റെ അതിദേവതകളായി വരുന്ന ദേവതകൾ തുല്യ പ്രാധാന്യത്തോടുകൂടി ഉഗ്രപ്രതാപികളായിട്ടാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ കൂടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ കേതുർദശ വരുമ്പോൾ അതിനെ അതിജീവിക്കാനുള്ള വഴിയാണ് പറഞ്ഞത്. ഇനി അടുത്തത് വരുന്നത് ശുക്രദശയാണ്. ഭരണി പൂരം പൂരാടമാണ് അതിൻ്റെ നക്ഷത്രം വരുന്നത്. അപ്പോൾ ശുക്രദശ വരുമ്പോൾ ധർമ്മദൈവത്തിന് പ്രാധാന്യം, അത് നിങ്ങളുടെ ധർമ്മദൈവത്തിന് കണ്ടെത്തി കൊടുക്കണം. അത് അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്കാണ്, അല്ലാതെ അമ്മ വഴിക്കല്ല. അപ്പോൾ പലരും പറയും ഞങ്ങൾക്ക് അമ്മ വഴിയാണ്, ചില ജില്ലകളിൽ അങ്ങനെയാണ്, ചില ജാതികൾക്ക് അങ്ങനെയാണ്. അപ്പോൾ പണ്ട് പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നടന്നവർ അവർക്ക് അന്നും ഇന്നും അച്ഛൻ വഴി മാത്രമേ ധർമ്മദൈവത്തിന് നോക്കുകയുള്ളൂ, അമ്മ വഴി നോക്കില്ല.
അപ്പോൾ അവർ സംബന്ധം കൂടി മക്കളൊക്കെ ഉണ്ടായതുകൊണ്ട് ജെന്യുവനായിട്ട് അവർക്ക് പിതാക്കന്മാരുണ്ടായിരുന്നു, മറ്റുള്ളവർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ചിന്തിക്കാൻ കഴിവുള്ളവർക്ക് ഇതിൻ്റെ ഉത്തരം മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഗുണം ലഭിക്കണമെങ്കിൽ യഥാർത്ഥത്തിലുള്ള ധർമ്മദൈവത്തിൻ്റെ അടുത്ത് പോകണം. അപ്പോൾ നിങ്ങൾക്ക് അച്ഛൻ വഴി ധർമ്മദൈവത്തിനെ കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് പ്രണവമലയിൽ വന്നു കഴിഞ്ഞാൽ ആവാഹന പൂജാ സമയത്ത് പ്രണവമലയിലെ ഇരുപത്തിയേഴ് ദേവതകളിൽ പേരമംഗലത്തപ്പനൊഴികെ വേറെ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ധർമ്മദേവതാ സങ്കല്പത്തിലേക്ക് സമർപ്പിച്ച് കഴിയുമ്പോൾ ധർമ്മദേവതയായിട്ട് നിങ്ങൾ അനുഗ്രഹിക്കും. അപ്പോൾ ചിലർ പറയും ഇതൊക്കെ എങ്ങനെ സാധ്യമാവുമെന്ന് ചോദിക്കുന്നത്. കാരണം സാധ്യമായില്ലേ എന്ന് അറിയണമെങ്കിൽ പിന്നീട് ചെയ്യുന്ന വഴിപാടിന് ഫലം എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ മതി. കാരണം നമ്മുടെ അടുത്ത് പൂജ കഴിഞ്ഞ് വരും ചിലർ ആവാഹന പൂജാ സമയത്ത് ഇങ്ങനെ ചെയ്തു കൊടുക്കാന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ട, അവരുടെ തന്നെ വേണമെന്ന് വാശി പിടിച്ചു ചെന്ന് നോക്കുമ്പോൾ ചെറിയ കൊട്ടിലായിരിക്കും. അപ്പോൾ അവിടെ ഒന്നും മാസപൂജ ഉണ്ടാവില്ല, പിന്നെ വർഷത്തിലൊരു കോഴിവെട്ടും ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവർക്ക് ഒരു അത്യാവശ്യ കാര്യം വന്ന് വഴിപാട് ചെയ്യാനായിട്ട് പറ്റില്ല. ഉടനെ അവർ പറയും ഞങ്ങൾ ഇവിടേക്ക് ആക്കണം, അതിനുവേണ്ട കർമ്മം ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഭയങ്കരമായിട്ട് വഴിപാട് ചെയ്ത് തകർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് ഭയങ്കര ഗുണമുണ്ട്, പിന്നെ അവർ പിന്മാറുന്നത് എന്തിനാ? അപ്പോൾ ആർക്ക് വേണമെങ്കിലും നമുക്ക് ധർമ്മദേവത സങ്കല്പമാക്കി എടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് ദുർഗാദേവിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം വരുന്നത്. അപ്പോൾ പ്രണവമലയിൽ ദുർഗാദേവിയുണ്ട്, കന്നിമൂലയിലിരിക്കുന്നു. ദേവി മൂന്ന് ഭാവങ്ങളിലാണ് ഇരിക്കുന്നത്. ഇവിടെ മൂന്ന് ഭാവം ഏതാണ്? സരസ്വതി, ലക്ഷ്മി, പാർവതി. മൂന്ന് ഭാവത്തിൽ ഉഗ്രപ്രതാപിയായിട്ടാണ് ദുർഗാദേവി കൂടിയിരിക്കുന്നത്. അപ്പോൾ ഈ ദേവിയുടെ തിരുസന്നിധിയിൽ വന്ന് വഴിപാട് നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു പ്രശ്നത്തിൽ നിന്നും മുക്തരാവാൻ സാധിക്കും. അപ്പോൾ അത്രയും വലിയ സംഭവമാണ് പ്രണവമലയിൽ ഉഗ്ര ദുർഗാദേവി മൂന്ന് ഭാവങ്ങളിൽ കൂടിയിരിക്കുന്നു. അപ്പോൾ ശുക്രദശയെ നല്ല രീതിയിൽ അതിജീവിക്കാം. അതേപോലെ തന്നെ ശുക്രദശയ്ക്ക് ഗണപതിയും പ്രധാന ദേവതയായിട്ട് വരുന്നു. അപ്പോൾ ഇവിടെ എട്ട് ഗണപതിമാരുണ്ട്. നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പിന്നെ വരുന്നത് സൂര്യദശയാണ്, ആറ് വർഷം. അപ്പോൾ സൂര്യദശ വരുമ്പോൾ കാർത്തിക, ഉത്തരം, ഉത്രാടമാണ് അതിൻ്റെ ജന്മാനുജന്മ നാളുകൾ. അപ്പോൾ സൂര്യദശ അടങ്ങുമ്പോൾ ശിവനാണ് വഴിപാട്, മഹാദേവന്. അപ്പോൾ മഹാദേവന് വഴിപാട് നടത്തുമ്പോൾ പ്രണവമലയിൽ ദക്ഷിണ കൈലാസമായി കേരളത്തിൽ സമ്പൂർണ്ണ പൂജകളുള്ള സമ്പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന ഏക ക്ഷേത്ര സന്നിധിയാണ് പ്രണവമലയിലെ ദേവദേവൻ മഹാദേവൻ. ഇപ്പോൾ ഭഗവാന്റെ അടുത്ത് ഒരാൾ മരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് ഭഗവാന്റെ അടുത്ത് നൂറ്റിയെട്ട് കുടം ജലധാര കോരിക്കഴിഞ്ഞാൽ അയാൾ മരിക്കാറില്ല. അപ്പം അത്രയ്ക്കും മഹത്തരമാണ് ഭഗവാന്റെ ശക്തി വിശേഷം. അപ്പോൾ പ്രണവമലയിൽ ദേവദേവൻ മഹാദേവന് സൂര്യദശയുടെ വഴിപാടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ, അതേപോലെ തന്നെ വ്യാഴമാറ്റ ദുരിതം വരുമ്പോൾ പ്രണവമലയിലെ മഹാദേവന് വഴിപാട് നടത്തുമ്പോൾ, അതേപോലെ പിതൃനമസ്കാരം കൂട്ടനമസ്കാരമൊക്കെ നടത്തുമ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് അവർക്കെല്ലാം ഗുണം ലഭിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പ്രണവമലയിൽ എത്തണം. പ്രണവമലയിൽ എത്തിയാലാണ് ഇതിൻ്റെ കാര്യമൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത് വരുന്ന ചന്ദ്രദശയാണ്. ജീവിതത്തിലെ നല്ല കാലഘട്ടമായിട്ട് ചന്ദ്രദശ കടന്നു വരുമ്പോൾ ചന്ദ്രദശയുടെ അതിദേവതയായിട്ടാണ് ദുർഗാദേവി. വീണ്ടും ദുർഗാദേവി വരുന്നു. ശുക്രദശ വരുമ്പോൾ അവിടെ ഭദ്രകാളിക്കും പ്രാധാന്യമുണ്ട് കേട്ടോ. ഇനി ഭദ്രയോട് കൂടുതൽ താല്പര്യമുള്ളവർക്ക് ശുക്രദശ കാലത്ത് പ്രണവമലയിൽ ഭദ്രകാളിക്ക് വഴിപാട് ചെയ്യാം. അപ്പോൾ ഇവിടെ ചന്ദ്രദശ വരുമ്പോൾ ഭദ്രയ്ക്കല്ല പ്രാധാന്യം, ദുർഗാദേവിക്കാണ് പ്രാധാന്യം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ദുർഗാദേവിക്ക് മൂന്ന് ഭാവങ്ങളിലിരിക്കുന്ന ദുർഗാദേവിക്ക് സരസ്വതിയായി, ലക്ഷ്മിയായി, പാർവതിയായി തന്നെ കൂടിയിരിക്കുന്ന ദേവിക്ക് വഴിപാട് നടത്തി ഏറ്റവും നല്ല ദശാകാലമായ ചന്ദ്രദശയെ വളരെ നല്ല പോലെ തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ചന്ദ്രദശയുടെ ആനുകൂല്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് ഇഷ്ടം പോലെ വാരി വിതറാനാണ്. ഉഗ്രപ്രതാപിയായി അമ്മയായി ഒരു സ്ഥലത്ത് ഒരു സൈഡിലായിട്ട് അമ്മ ഇരിക്കുന്നു, മറു സൈഡിലായിട്ട് അച്ഛനിരിക്കുന്നു. കണ്ടോ, പ്രണവമലയിലൊന്ന് വന്നു നോക്കിയേ, അമ്മയും അച്ഛനും രണ്ട് ദിക്കുകളിൽ ഇരുന്നിട്ട് എല്ലാവരെയും സംരക്ഷിച്ചുകൊണ്ട് പ്രണവമലയിലെത്തുന്ന എല്ലാ ഭക്തരെയും അനുഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇപ്പം ചന്ദ്രദശയ്ക്ക് ദുർഗാദേവി ഇരിക്കുന്നു. അത് കഴിഞ്ഞ് വരുന്നത് എന്താണ്? ചൊവ്വയുടെ ദശാകാലമാണ്. അപ്പം ചൊവ്വയുടെ ദശ എന്ന് പറഞ്ഞാൽ ഭൂമിയൊക്കെ ലഭിക്കാൻ വേണ്ടിയുള്ളതാണ്. പിന്നെ ഭൂമി വിൽക്കാൻ സാധിക്കും, വീട് നിർമ്മിക്കാൻ സാധിക്കും, വാങ്ങാൻ വിൽക്കാനൊക്കെ സാധിക്കും. അപ്പോൾ നമുക്ക് ചൊവ്വയുടെ അധിപതിയായി വരുന്നത് ഭദ്രകാളിയും ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം മുരുകനാണ്. അപ്പോൾ ഇവിടെ ഉഗ്രപ്രതാപിയായ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപമുണ്ട്. അതേപോലെ ഉഗ്രഭദ്രകാളി പാതിരക്കാളി ഭാവത്തിൽ ദേവി സമ്പൂർണ്ണമായി അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചൊവ്വയുടെ ദശാകാലം എങ്ങനെയാണോ നിങ്ങൾക്ക് ഭൂമി വേണ്ടത്, എങ്ങനെയാണോ ഇപ്പോൾ വീടിൻ്റെ രജിസ്ട്രേഷൻ നടക്കണം, സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ നടക്കണം, അതുപോലെ കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ചു വരണം, ചൊവ്വയുടെ ദശാകാലമാണ്, വിദേശ ജോലിയാണ്, ഇതെല്ലാം സാധിക്കണമെങ്കിൽ ഇനി ഭൂമി വിൽക്കണം, അങ്ങനെയെങ്കിലും ഉഗ്രഭദ്രകാളിയുടെ അടുത്ത് ജ്ഞാനനിവേദ്യമുണ്ട്. അതേപോലെ ഭൂമി വാങ്ങണമെങ്കിൽ ഉഗ്രപ്രതാപിയായിരിക്കുന്ന ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിൻ്റെ അടുത്ത് പഞ്ചാമൃതാഭിഷേകം, പഞ്ചാമൃത ഹോമം, അതേപോലെ ഉഗ്രഭദ്രകാളിയുടെ അടുത്ത് പന്ത്രണ്ട് പാത്രം വലിയ കുരുതി, പിന്നെ ദാരിക നിഗ്രഹ ഹോമം, ശൂലിനി ഹോമം, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളുണ്ട്. അപ്പോൾ ചൊവ്വയുടെ ദശാകാലം വളരെ ഗംഭീരമായിട്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇനി അടുത്ത് വരുന്ന രാഹുർദശയാണ്, പതിനെട്ട് വർഷം. രാഹുർദശ പതിനെട്ട് വർഷം. തിരുവാതിര ചോതി ചതയമാണ് ജന്മാനുജന്മ നാളുകൾ. അപ്പം ഒൻപത് ദശാകാലങ്ങളിൽ ഏറ്റവും മോശമാണ്. അപ്പോൾ ഈ മോശമായ മായക്കാഴ്ചയുടെ കാലഘട്ടമായി ഭയങ്കര ദേഷ്യം, ചുണ്ടി, ധൈര്യമൊക്കെ വരുന്ന, ദൈവവിശ്വാസം കുറഞ്ഞ ഈ കാലഘട്ടത്തിനെ അതിജീവിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ശൈവ വൈഷ്ണവ ചൈതന്യമായി യുഗങ്ങളോളം തപസ്സിലാണ്ട് കിടന്നിരുന്ന നമ്മുടെ ലോകത്തിൽ നിന്ന് അയിത്തവും അനാചാരവും അകറ്റുന്നതിന് വേണ്ടി ദേവതാ ചൈതന്യങ്ങളെ പ്രാർത്ഥിച്ചാൽ എന്തെല്ലാം ഗുണങ്ങൾ ലഭിക്കുമെന്ന് ഏതൊരു മനുഷ്യർക്കും കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നിലവറയിൽ എല്ലാ മനുഷ്യരെയും തുല്യ പ്രാധാന്യത്തോടുകൂടി അവരുടെ ഏതൊരു ദ്രവ്യങ്ങളും അവരുടെ പറമ്പിലുണ്ടാകുന്ന ഏതൊരു ദ്രവ്യങ്ങളും കൊണ്ടുവന്ന് സമർപ്പിച്ച് ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി വാശി പിടിക്കുന്ന സാക്ഷാൽ തിരുപേരമംഗലത്തപ്പൻ. കേട്ടോ, രാഹുർദശ വന്നാലൊന്നും ഭയപ്പെടേണ്ട ഒരു ആവശ്യമില്ല. അതെല്ലാം ഭഗവാനിൽ അർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ തന്നെ ഏതൊരു ഭക്തനെയും അനുഗ്രഹിക്കും. അത്രയ്ക്ക് ഉഗ്രപ്രതാപിയായ തിരുപേരമംഗലത്തപ്പൻ. ഇതേപോലൊരു സർപ്പക്ഷേത്രം ഈ ലോകത്ത് ഒരു സ്ഥലത്തും ഇല്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല. കാരണം ആരൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും ചൈതന്യം ഇതേപോലെ ഒരിക്കലും വരില്ല എന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം തന്നെ ഭഗവാന്റെ ഫണത്തിൽ മറ്റൊരു നാഗരാജാവും, ഈ നാഗരാജാവും പറയുന്നു, പ്രണവമലയിലെ നാഗരാജാവും പറയുന്നു, ഞാനും തിരുപേരമംഗലത്തപ്പന് തുല്യൻ തന്നെയാണ്, എൻ്റെ അടുത്തും എല്ലാ വഴിപാടും നടത്തണം, ഞാനും വാരി എറിഞ്ഞു കൊടുക്കും. അതോടൊപ്പം തന്നെ ഭഗവാൻ ഭാര്യാസമേതനാണ്. അതോടൊപ്പം ഭഗവാൻ നാഗയക്ഷി അമ്മയോട് കൂടിയിരിക്കുന്നു. അതേപോലെ തന്നെ ഭഗവാൻ രണ്ട് സഹോദരിമാരോടൊപ്പം ഇരിക്കുന്നു. നാഗചാമുണ്ടി അമ്മയുണ്ട്, കരിനാഗയക്ഷി അമ്മയുണ്ട്. ഇപ്പം ലോക സംരക്ഷണാർത്ഥം അഞ്ച് നാഗദേവതകൾ നിങ്ങൾക്ക് രാഹുർദശയൊക്കെ പുഷ്പം പോലെ ഏതൊരു കാലത്തേക്കാളും നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതിന് പ്രണവമലയിലെത്തി ഈ അഞ്ച് നാഗദേവതകളെ തൊഴുത് പ്രാർത്ഥിച്ച് വഴിപാട് ചെയ്താൽ മതി. അതിന് ഒരുപാട് ഒരുപാട് ചെറിയ വഴിപാട് മുതൽ വലിയ വഴിപാട് മുതൽ എന്തും സാധിക്കുന്ന വഴിപാടുകളാണ് പ്രണവമലയിലുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ പിന്നെ പേടിച്ചിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇനി അടുത്തായിട്ട് വരുന്നത് എന്താ? വ്യാഴദശയാണ്. ഇപ്പോൾ വ്യാഴദശ വരുമ്പോൾ പതിനാറ് വർഷമാണ്. ആ വ്യാഴദശയ്ക്ക് പുണർതം, വിശാഖം, പൂരുരുട്ടാതിയാണ് അതിൻ്റെ നക്ഷത്രങ്ങൾ. അപ്പോൾ വ്യാഴദശയുടെ ഗുണദോഷ സമ്മിശ്രങ്ങളെല്ലാം വളരെ ഗുണകരമാക്കി മാറ്റുന്നതിന് വേണ്ടി പ്രണവമലയിൽ മഹാവിഷ്ണു ഭഗവാൻ തിരുപ്പതി വെങ്കിടാചലപതി തന്നെ വന്നു വിളങ്ങുന്നു. ഇവിടെ ഭഗവാന്റെ തിരുമുമ്പിൽ പള്ളിമരപ്പ് സ്റ്റോണൊക്കെ ഉണ്ട്, അതിലൊക്കെ വന്ന് എഴുതാം, ഭഗവാന് തലമുണ്ടനം ചെയ്ത് സമർപ്പണം നടത്താം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മുടി വളരുന്ന പോലെ നമുക്ക് ധനം വളർന്നു വരുന്ന മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് പ്രണവമലയിൽ ഭക്തരുടെ മുമ്പിൽ ഭഗവാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടേക്ക് എത്തി. അതേപോലെ വ്യാഴമാറ്റ ദുരിതങ്ങൾ തീരുന്നതിന് വഴിപാടുകളുണ്ട്. അപ്പോൾ വ്യാഴദശ ഗംഭീരമായി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും പ്രണവമലയിൽ മഹാവിഷ്ണു ഭഗവാന്റെ അടുത്ത് വഴിപാടുകൾ ചെയ്താൽ. അതിന് ഭഗവാനെ കുറിച്ചുള്ള ഒരു കീർത്തനം തന്നെയുണ്ട്. ആ പാട്ട് കേട്ട് കഴിഞ്ഞ് ഞെട്ടിപ്പോയി. ഇതേപോലെ ഇത്രയും സ്പീഡായി ചടുലമായി നല്ല ഭക്തിസാന്ദ്രമായ ഒരു പാട്ടും ഒരാളും എഴുതിയിട്ടുണ്ടാവില്ല, പാടിയിട്ടുണ്ടാവില്ല. അപ്പം അത്രയും ഗംഭീരമായിട്ടാണ് ഭഗവാന്റെ കീർത്തനം. അത് നമുക്കവിടെ കലശമാട്ടം കഴിയുന്ന സമയത്ത് കലശം ആടിക്കൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ പറയുന്നു, എനിക്കും അതിമനോഹരമായ ഒരു പാട്ട് ഇനിയുള്ള കാലം ലോകർ മുഴുവൻ പാടുന്ന ഒരു പാട്ട് വേണം. അങ്ങനെ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത് പത്ത് മിനിറ്റ് കൊണ്ട് എഴുതിയ പാട്ടാണ്. അത് ഗംഭീരമായിട്ടുള്ള പാട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങളതെല്ലാം കേൾക്കണം. അതോടൊപ്പം ഭഗവാന്റെ ശക്തി തന്നെ തിരിച്ചറിയണം. അടുത്ത് വരുന്നത് ശനിദശയാണ്. പൂയം അനിഴം ഉത്രട്ടാതിയാണ് ശനിദശ. നക്ഷത്രങ്ങൾ വരുന്നത് പത്തൊമ്പത് വർഷമാണ് ശനിദശാകാലം. ഒരു മനുഷ്യായുസ്സിലെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ ധൈര്യവും ഏറ്റവും കൂടുതൽ സമ്പത്തും അധികാരവും ലഭിക്കുന്ന, കിട്ടുന്നതൊന്നും കയ്യിൽ നിന്ന് നഷ്ടപ്പെടാതെ കാക്കുന്ന ദേവതയാണ് ശനീശ്വരൻ. അപ്പോൾ ഈ ശനിദശ വരുമ്പോൾ ഏറ്റവും നല്ല കാലമാണ്. പക്ഷേ പാരമ്പര്യവാദികൾ പറയും ശനിയനാണ്, മോശമാണ്, ദുഷ്ടനാണ്. ഇത് തന്നെ കണ്ടകശനി, ഏഴരശനി, ശനിദശയൊക്കെ വരുമ്പോൾ ദുരിതം പിടിച്ച് തല കറങ്ങി നടക്കുമെന്ന് പറയുമ്പോൾ നിങ്ങളറിയുക, യഥാർത്ഥത്തിൽ ശനീശ്വരന് വഴിപാട് ചെയ്താൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം എന്താ? ഗ്രഹങ്ങളുടെ എല്ലാം അധിപനായിട്ടാണ് ശനീശ്വരൻ പ്രണവമലയിൽ ശനീശ്വര ഭഗവാനായിട്ടിരിക്കുന്നത്. നിങ്ങൾ സാധാരണ ഇവിടെ എവിടെയെങ്കിലും ശനീശ്വരന് സമ്പൂർണ്ണ പൂജ കൊടുക്കുന്നുണ്ടോ? അപ്പോൾ കണ്ടകശനി, ഏഴരശനി, ശനിദശയൊക്കെ വരുമ്പോൾ ഈ പാരമ്പര്യക്കാർ നിങ്ങളോട് പറയും, വിട്ടോളീ നേരെ ശബരിമലയ്ക്ക്, അയ്യപ്പൻ്റെ അടുത്തേക്ക്. അയ്യപ്പന് ശനിയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു പുരാണങ്ങളിലും ഒരു സ്ഥലത്ത് പോലും ഇവരെ തമ്മിൽ കണക്ട് ചെയ്യുന്നില്ല. അതുപോലും ചിന്തിക്കാനുള്ള വെളിവും ബോധമൊന്നും പാരമ്പര്യവാദികളായ ജ്യോത്സ്യന്മാർക്കും കർമ്മികൾക്കൊന്നുമില്ല. നമ്മുടെ ജ്യോതിഷത്തിൽ ആചാര്യ സംവാദത്തിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, മന്നേജ ഭൂതനാഥാനും സഹസ്രാധനുർധാരിയും മാവൻ ഉടയോൻ കാലഭൂതവും ഇങ്ങനെ. എന്താ സംഭവിച്ചേ? ശനിയെ കൊണ്ട് ചിന്തിക്കുന്ന ദേവതാദികളെയും ബാധാനിരൂപണം എല്ലാം കൂടി കൂട്ടി എഴുതി വെച്ചതാ. അപ്പോഴാണ് മണ്ടശിരോമണികൾ തെറ്റിദ്ധരിച്ചു. മന്നേജ ഭൂതനാഥൻ ആരാണ്? അയ്യപ്പനാണ്. കണ്ടാ? അപ്പൊ ഭൂതനാഥൻ അയ്യപ്പൻ ശനിദശ വരുമ്പോൾ ശനിയെ കൊണ്ട് ചിന്തിക്കുമ്പോൾ നേരെ വിട്ടോളി ശബരിമലയ്ക്കെന്ന് പറഞ്ഞത്. യഥാർത്ഥത്തിൽ അയ്യപ്പൻ്റെ റോൾ അതല്ല. അയ്യപ്പൻ കലിയുഗവരദനാണ്, ടെൻഷൻ ഡിപ്രഷനൊക്കെ മാറ്റാനുള്ള ദേവനാണ്. അത് തന്നെ നിങ്ങൾക്ക് ഇനി അയ്യപ്പൻ്റെ അടുത്ത് മാത്രം പോയി ചെയ്യുള്ളൂ എന്ന് വാശി പിടിക്കുന്നുണ്ടെങ്കിൽ നേരെ പ്രണവമലയിലേക്ക് വന്നുള്ളൂ. അവിടെ പൊന്നു പതിനെട്ടാം പടിയുണ്ട്, പൊന്നും പതിനെട്ടാം പടിക്ക് ഉടയനാഥനായി ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുണ്ട്. ഇവിടെ പന്തള രാജകുമാരനല്ല, ഹരിഹരപുത്രനാണ്. ഡിപ്രഷനുള്ള ഒരാൾ വന്ന് ഭഗവാന് നെയ്ഹോമം നടത്തി ഇറങ്ങുന്ന നിമിഷം തന്നെ ഡിപ്രഷൻ മാറിയിട്ടുണ്ടാകും. കണ്ടോ, ഇത്രയും വലിയ ശക്തി ചൈതന്യമാണ് പ്രണവമലയിൽ കൂടിയിരിക്കുന്നത്. അപ്പോൾ ശനിദശ വരുമ്പോൾ അതിഗംഭീരമായിട്ട്, ശനി എന്ന് പറഞ്ഞാൽ ധർമ്മിഷ്ഠനായ ദേവനാണ്. ആ ശനിദശ നടക്കുന്ന ഒരാൾ ബിസിനസ് ചെയ്തിരിക്കും, ബിസിനസ് മോഹങ്ങളുണ്ടാകും. അപ്പോൾ ശനീശ്വരന് സമ്പൂർണ്ണ പൂജകൾ നടത്താം. അതേപോലെ തന്നെ ഭഗവാന് എണ്ണഹോമം നടത്താം, എണ്ണാഭിഷേകം നടത്താം, നാണയപ്പറം നിറയ്ക്കാം, ആയുധ സമർപ്പണം നടത്താം, മുട്ടറക്കൽ നടത്താം. അതേപോലെ കണ്ടകശനി ഏഴശനിയൊക്കെ കടന്നു പോകുന്നവർക്ക് എല്ലാ ശനിയാഴ്ചയും എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴി കെട്ടിയ നാളികേര മുറിയിൽ നല്ലെണ്ണ ഒഴിച്ച് കത്തിച്ച്, ഇവിടുത്തെ നല്ലെണ്ണ എന്ന് പറഞ്ഞാൽ ഒരു കിലോ നാനൂറ് രൂപയ്ക്ക് വാങ്ങണം കേട്ടോ. അല്ലാതെ നിങ്ങൾ സാധാരണ ക്ഷേത്രങ്ങളിൽ വാങ്ങുന്ന പോലെ കരിയോയിൽ വാങ്ങിച്ച് ഇവിടെ കത്തിക്കുന്നില്ല. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, സമ്പൂർണ്ണ പോസിറ്റീവ് എനർജി ഇത്രയും നിലനിൽക്കുന്ന ഒരു ദേവലോകം ഈ ലോകത്തിൽ എവിടെ ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം വന്ന് നോക്കണം, അല്ലാതെ തള്ളിമറിക്കലാണോ സത്യമാണോ എന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ശനീശ്വരന് സമ്പൂർണ്ണ പൂജകൾ ലഭിക്കുന്ന ഏക ശനീശ്വര ക്ഷേത്രമാണ് പ്രണവമലയിലുള്ളത്. അപ്പോൾ ഏറ്റവും അധികം ഗുണം ലഭിക്കുന്ന ശനിദശയെ അതേപോലെ തന്നെ സമ്പുഷ്ടമാക്കുന്നതിന് നിങ്ങൾ പ്രണവമലയിൽ എത്തിയാൽ മതിയാകും. ഇനി അടുത്ത് വരുന്ന എന്താ? ബുധദശയാണ്. പതിനേഴ് വർഷമാണ്. ആയില്യം തൃക്കേട്ട രേവതിയാണ് ബുധദശയുടെ നക്ഷത്രം. അപ്പോൾ ബുധദശയുടെ അധിപതിയായിട്ട് വരുന്നത് ആരാ? ശ്രീകൃഷ്ണനാണ്. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവായൂരപ്പൻ തന്നെ, അതും എൻ്റെ ഗുരുനാഥനായിരിക്കുന്ന ഗുരുവായൂരപ്പൻ തന്നെ ഭഗവാൻ വാശി പിടിച്ച് പ്രണവമലയിൽ ഗുരുവായൂരപ്പ ഭാവത്തിൽ തന്നെ കൂടിയിരിക്കുകയാണ്. ഇവിടെ ഭഗവാന്റെ അടുത്ത് വന്നൊരു ചെറിയ വഴിപാട് ചെയ്താൽ പോലും ജീവിതത്തിലുണ്ടാകുന്ന സമൃദ്ധി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമുക്ക് കഴിഞ്ഞ ദിവസം ഹൈദരാബാദിൽ പോയി ഞാൻ അവരുടെ രണ്ടര കോടി രൂപയുടെ ഫ്ലാറ്റിൻ്റെ അകത്തു നിന്നുള്ള വീഡിയോ, അതേപോലെ അദ്ദേഹത്തിൻ്റെ കോർപ്പറേറ്റ് സ്ഥാപനത്തിൻ്റെ വീഡിയോ, അദ്ദേഹത്തിൻ്റെ ആ ഓഫീസിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ സ്റ്റാഫുകളെ കൊണ്ട് എൻ്റെ കാലിലോട്ട് കാല് തൊട്ട് തൊഴിക്കുന്ന മൂന്ന് പാർട്ടിയാണ് പൂജ ബുക്ക് ചെയ്യിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അത്രയും വിശിഷ്ടമായൊരു മലയാളി, അത് ഞാൻ ഇരുപത്തിമൂന്ന് പ്രാവശ്യം തിരുപ്പതി വെങ്കടേശ്വരൻ്റെ തിരുനടയിൽ ഇരുപത്തിമൂന്ന് പ്രാവശ്യം പോയി തലമുണ്ടനം ചെയ്തു. തിരുപ്പതി വെങ്കടേശ്വരൻ്റെ തിരുസന്നിധിയിൽ നിന്നും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് ഒരു നായർ യുവാവ് എല്ലാ മാസത്തിലും വന്ന് വഴിപാട് ചെയ്ത് ദർശനം നടത്തുന്നു. ഇതിലും വലിയ അത്ഭുതം ഈ ലോകത്തെ എവിടെയെങ്കിലും സാധിക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചാലഞ്ച് ഏറ്റെടുക്കാൻ പറ്റുമോ? അപ്പോൾ ഇവിടെ സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെ ഗുരുഭാവത്തിൽ വന്നിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ ബുധദശ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വഴിപാട് ചെയ്യുമ്പോൾ അത്യുഗ്ര ഫലങ്ങളാണ് നൽകുന്നത്. അപ്പോൾ ഇദ്ദേഹം സാധിച്ചെന്താ, ഇവിടെ ആവാഹന പൂജയ്ക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഭാര്യയുടെ ഭാര്യ ഭർത്താവും തമ്മിൽ ഡിപ്രഷൻ മൈൻഡിൽ വഴക്കൂടും. പൂജയിലിരിക്കുമ്പോൾ തന്നെ ഇതെല്ലാം മാറിപ്പോയി. ആൾ പറയുന്നത് ഭാര്യയുടെ മുഖം തന്നെ മാറിപ്പോയി. കഴിഞ്ഞ ദിവസം അവരെന്നെ വീണ്ടും കാണാൻ വന്നപ്പോൾ നമ്മൾ തന്നെ ഞെട്ടിപ്പോയി, ഇത്രയ്ക്ക് സുന്ദരി ആയിരുന്നോ എന്നുള്ള രീതിയിലാണ് തോന്നിയത്. അപ്പോൾ അന്ന് വന്നപ്പോഴുള്ള ഭാവം ഇപ്പോഴത്തെ ഭാവം തമ്മിൽ ഒരുപാട് വ്യത്യാസം വന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക. അപ്പോൾ ഇദ്ദേഹത്തിന് ഇവിടെ വന്ന് രണ്ടുപേരും കൂടി പൂജ കഴിഞ്ഞ് രണ്ടാം ദിവസം വഴിപാടൊക്കെ ചെയ്ത് ഇറങ്ങുന്ന സമയത്ത് ഭഗവാന്റെ അടുത്തുനിന്നൊരു വീടിൻ്റെ രൂപമെടുത്ത് ഇരുപത്തൊന്ന് പ്രാവശ്യം അവർ വലം വെച്ചു. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് നമ്മുടെ ആഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുപത്തൊന്ന് വലം വെച്ച് ഇഷ്ടമുള്ള സംഖ്യ ഭണ്ഡാരത്തിൽ ഒഴിഞ്ഞിടുക, ഭഗവാൻ സാധിച്ചു തരും. ഇവരങ്ങനെ നാട്ടിലേക്ക് എത്തി, ഹൈദരാബാദിലെത്തി. ഒരാഴ്ചക്കുള്ളിൽ ഇവർക്ക് വീട് വേണമെന്നാണ് പ്രാർത്ഥിച്ചത്. ഒരാഴ്ചക്കുള്ളിൽ വി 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 എത്ര വി കൂട്ടാൻ പറ്റുന്ന എനിക്ക് അറിഞ്ഞൂടാ, അത്രയും വി ഐ പികൾ താമസിക്കുന്ന ഏരിയയിലാണ് ഇവർക്ക് അടിപൊളിയായിട്ട് ഫ്ലാറ്റ് വാങ്ങാൻ പറ്റി. രണ്ടര കോടി രൂപയ്ക്ക്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആള് തന്നെ എന്നോട് പറഞ്ഞത് സാധിച്ച അത്ഭുതം കണ്ടിട്ട് ഞെട്ടിപ്പോയെന്ന് പറഞ്ഞ. ഇതിനേക്കാളും രസം എന്താ, ഈ പെൺകുട്ടിയുടെ വീട് തൃശ്ശൂരാണ്, ഏതാണ്ട് ഗുരുവായൂരിൻ്റെ അടുത്ത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം നമ്മുടെ പ്രണവമലയിൽ ഗുരുവായൂരപ്പ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവർ പോലും സ്വപ്നത്തിൽ അവർ പറഞ്ഞത് ഇത് സ്വപ്നമാണോ എന്ന് പോലും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. കാരണം ഞാൻ അവിടെ പോയ വീഡിയോ കിട്ടിയിരുന്നു. കാരണം നമ്മളന്വേഷിച്ച ഒരാൾ വന്നാൽ പോലും അവിടേക്ക് എൻട്രി കിട്ടണമെങ്കിൽ നമ്മൾ വീട്ടിലുള്ള ഉടമസ്ഥൻ അവിടെ നിന്ന് സാങ്ഷൻ കൊടുത്താൽ മാത്രമേ സെക്യൂരിറ്റി അങ്ങോട്ട് കടത്തി വിടുകയുള്ളൂ. ഒരു ആരും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ആ രീതിയിൽ വളരെ സുഭിക്ഷം. അതിൻ്റെ അകത്ത് സൂപ്പർ മാർക്കറ്റ്, മാളുകൾ, സ്വിമ്മിംഗ് പൂളുകൾ, എന്തെല്ലാം സംവിധാനങ്ങൾ, കോർട്ടുകൾ നടക്കുന്നതിന് ഇരുപത്തിരണ്ട് ഏക്കറിലായിട്ട് പത്ത് ബിൽഡിങ്ങായിട്ട് ഞെട്ടിപ്പോയി. ആ മനോഹര കാഴ്ചയൊക്കെ നമ്മൾ നിങ്ങളെ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിക്കുക. അതും ആൾ പറഞ്ഞെന്തറിയോ, ബി ടെക് എം ടെക് ഒക്കെ പഠിച്ച കുട്ടികൾ വിദേശങ്ങളിൽ നിന്ന് പോകേണ്ട ഒരു ആവശ്യമില്ല. ഹൈദരാബാദിൽ പോയി കഴിഞ്ഞാൽ രണ്ടര ലക്ഷം, മൂന്ന് ലക്ഷം, നാല് ലക്ഷം, അഞ്ച് ലക്ഷമാണ് പെർ മന്തിൽ സാലറി കിട്ടുന്നത്. ഇത്രയും വലിയ സംവിധാനമാണ് ഹൈദരാബാദിൽ ഒരുക്കുന്നത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യ തെലുങ്കാന സംസ്ഥാനത്തിൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഏറ്റവും വലിയ അത്ഭുതമാണ് ഞാൻ ഈ പറഞ്ഞത്. തിരുപ്പതി വെങ്കടേശ്വരൻ്റെ തിരുസന്നിധിയിൽ നിന്നും തിരുപ്പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ മാസത്തിലും ദർശനം നടത്തുന്നു ഒരു നായർ യുവാവ്. എന്തിനാ നായർ യുവാവ് എന്ന് എടുത്തു പറയണെന്നറിയോ? പലർക്കും നമ്മുടെ ക്ഷേത്രത്തിലേക്കൊക്കെ വരുമ്പോൾ ഇവിടെ കൗപീനവും നൂലും കാണാണ്ട് വരുമ്പോൾ വലിയ വിഷമമൊക്കെ ഉണ്ട്, ജാതിയൊക്കെ ചിന്തിച്ചിട്ടേ. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ബുദ്ധി എന്ന് പറയുന്നത്, ബോധം എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടി ഇത്രയും വലിയ സംവിധാനം ഈ ലോകത്തിൽ ഒരു സ്ഥലത്തും ഉണ്ടാവുകയില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല എന്ന യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ നമുക്കിവിടെ നവഗ്രഹ സങ്കല്പങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. പകരം എന്താ, ഒൻപത് ദശാകാലങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ എല്ലാം അതിദേവതകളെല്ലാം പ്രണവമലയിൽ കൂടിയിരിക്കുന്നു. അതുകൂടാതെ ഹനുമാൻ സ്വാമി സ്വയംഭുവായി പാറയിൽ വന്ന് ഭഗവാനും കൂടിയിരിക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ യക്ഷിയമ്മയുണ്ട്, ഗന്ധർവസ്വാമിയുണ്ട്, ബ്രഹ്മരക്ഷസുണ്ട്, വീരഭദ്രനുണ്ട്, ഘണ്ടാകർണസ്വാമിയുണ്ട്. അപ്പം ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരം സമ്പൂർണമായി. ഇതാണ് ദേവലോകം എന്ന് പറയുന്നത്. അല്ല വെറുതെ കുറേ സിമൻറ്റ് കട്ടകളോ അതേപോലെ തന്നെ തോന്നിയാസം കാണിച്ച് കുറച്ച് പിച്ചള കൊണ്ടുവന്നിട്ട് അത് പഞ്ചലോഹമാണെന്ന് പറയുന്ന സമ്പ്രദായം നമുക്കില്ല. നമ്മുടെ ജ്യോതിഷം എന്ന് പറയുന്നത് കത്തിച്ച കത്തും, അതായത് ആരെ വേണമെങ്കിലും രക്ഷപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച സമയത്തെല്ലാം കഴിയാൻ സാധിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, പിന്നെ ഏത് രോഗമാണ് വരാൻ പോകുന്നത്, ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കുന്ന ഇരുപത്തി ഏഴ് പേജുകളുടെ ജാതകങ്ങൾ ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ പരാജയപ്പെടരുത് എന്ന് ചിന്തിക്കുന്നവരാണ്. തീർച്ചയായിട്ടും പ്രണവമലയിലെത്തുക. അതിനുവേണ്ടി സനാതനധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട്. ജാതി മത ഭേദമില്ല, യാതൊരു പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ എല്ലാവർക്കും തുല്യത നൽകിക്കൊണ്ടുള്ള ഈ സംഘടനയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതിലേക്ക് ചേരണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ സഹായിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകൾ വന്ന് ഗണപതി ഹോമം ഭാഗസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.